ഞങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉള്ളൂർ ഗ്രൂപ്പിൽപ്പെട്ട തൃപ്പാപ്പൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻ ഭാരവാഹികളാണ്. പ്രസിഡന്റ് ഡോക്ടർ പി രാഘവൻ, ഞാൻ, സെക്രട്ടറി ശ്രീ കെ രാജൻ നായർ. ഞങ്ങൾ 2016 മുതൽ 2022 വരെ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട 3 ടേമിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളാണ്. ക്ഷേത്ര വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആക്ഷേപങ്ങൾ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ മുന്നിലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പിലും വന്നിരുന്നു. അത് പിന്നെ തീർപ്പാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ശബരിമല വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി ഒരു പ്രത്യേക പത്രത്തിലും ഒരു പ്രത്യേക ചാനലിലും വന്ന വാർത്ത, അതിനെതിരെ ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് നിയമ നടപടികളിലേക്ക് കടക്കുകയാണ്. അത് വിശദീകരിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മേജർ തൃപ്പാപ്പൂർ ശ്രീ മഹാദേവ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉള്ളിൽ ഗ്രൂപ്പിൽപ്പെട്ട വളരെ പുരാതനമായ ക്ഷേത്രമാണ്. ഇതിൻ്റെ പ്രവർത്തനം കാലാകാലങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ക്ഷേത്ര ഉപദേശക സമിതിയാണ് നിർവഹിച്ചു വരുന്നത്. 2015-ലുണ്ടായിരുന്ന സമിതിയുടെ കെടുകാര്യസ്ഥതയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും കാരണം ബോർഡ് സമിതിയെ അസ്ഥിരപ്പെടുത്തി. 2016-ൽ ഭക്തരുടെയും നാട്ടുകാരുടെയും വളരെ വിപുലമായ യോഗം അന്നത്തെ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിളിച്ച് വിപുലമായ യോഗം ചേർന്ന് ഒരു പുതിയ ഉപദേശക സമിതിയെ തിരഞ്ഞെടുത്തത്. എല്ലാ 2 വർഷം കൂടുമ്പോഴും വരവ് ചെലവുകൾ കണക്കുകൾ അവതരിപ്പിച്ച് അംഗീകരിച്ച് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്താണ് ജീർണാവസ്ഥയിലുണ്ടായിരുന്ന ക്ഷേത്രം ഇന്ന് കാണുന്ന തരത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 14-ാം തീയതിയും 15-ാം തീയതിയും ഒരു പ്രത്യേക ചാനലിലും അതുപോലെ ഒരു പത്രത്തിലും ക്ഷേത്രത്തെ സംബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ, വെള്ളിക്കുടം നഷ്ടപ്പെട്ടു എന്ന തരത്തിൽ ഒരു വ്യാജ വാർത്ത ആ കാലത്തുണ്ടായിരുന്ന ഉപദേശ സമിതിക്കെതിരെ വന്നത് കേൾക്കാനും വായിക്കാനും ഇടയായി. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വിശ്വാസികൾ സംഭാവനകൾ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ പരിഗണനയ്ക്ക് വിധേയമായി തീർപ്പാക്കിയിട്ടുള്ളതാണ്. അപ്പോഴൊന്നും തന്നെ ഈ വാർത്തയിൽ പരാമർശിക്കുന്ന തരത്തിൽ സ്വർണത്തെ സംബന്ധിച്ചോ വെള്ളിക്കുടത്തെ സംബന്ധിച്ചോ ഒരു പരാമർശവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലോ ബോർഡിൻ്റെ മുന്നിലോ ഉണ്ടായിരുന്നില്ല. ഈ ഉപദേശ സമിതിയുടെ കാലത്ത് ക്ഷേത്രത്തിൻ്റെ പേരിൽ സ്വർണം ശേഖരിച്ചിട്ടില്ല. ഈ വാർത്തയിൽ പരാമർശിക്കുന്ന വെള്ളിക്കുടം മേൽശാന്തിയുടെ പക്കലുള്ളതാണ്. കലശത്തിനായി ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. അത് ചോർച്ച ഉണ്ടായിരുന്നത് പരിഹരിച്ച് ഇപ്പോഴും ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഉപയോഗിച്ച് വരികയാണ്.
ഇത്തരത്തിൽ ഒരു വാർത്ത ഇപ്പോൾ ഒരു പ്രത്യേക ചാനലിലും ഒരു പത്രത്തിലും വരുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് പറയുന്നതിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ശബരിമലയിൽ ചില തൽപരകക്ഷികൾ സ്വർണം തട്ടിക്കൊണ്ടുപോവുകയും മറ്റും ചെയ്തിട്ടുള്ളതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ച് അതിൻ്റെ വസ്തുതകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിച്ച് പൊതുജനശ്രദ്ധ മറ്റൊരു തരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് എന്ന് ഇതിലൂടെ സംശയിക്കുകയാണ്. 2016 മുതൽ 2023 കാലയളവ് വരെ ഉപദേശക സമിതി അംഗങ്ങളായിരുന്നവർ ക്ഷേത്രത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തെ പൊതുസമൂഹത്തിൽ മോശക്കാരാക്കാൻ വേണ്ടി പ്രചരിപ്പിക്കുന്നതാണ്. ഇത് നാട്ടിൽ മാന്യമായി ജീവിക്കുന്നവരും പൊതുസമൂഹത്തിൽ അംഗീകാരമുള്ളവരുമായ ഞങ്ങളെ ഇകഴ്ത്തി കാട്ടുന്നതിനും ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് എന്ന് സംശയിക്കുന്നു. ഇതിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനും വാർത്ത കൊടുത്ത ജന്മഭൂമി പത്രത്തിനും ജനം ടിവിക്കും എതിരെയും കള്ളപ്രചാരവേല നടത്തുന്ന ശ്രീ പി ഗോപകുമാറിനെതിരെയും മാനനഷ്ടത്തിനടക്കം കേസ് കൊടുക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്.
സ്വർണം ശേഖരിച്ചില്ലെന്നുള്ളത് ശരിയാണോ?
തീർച്ചയായിട്ടും.
ഒരു ഡയറിയിൽ നിങ്ങളുടെ കൈയക്ഷരത്തിൽ ഈ പവന്റെ കണക്ക് എഴുതിയിരിക്കുന്നത് എന്താണ്?
അതെ, 2016 ശിവപുരാണം നടന്നുകൊണ്ടിരുന്ന സമയത്ത് യജ്ഞാചാര്യൻ കൊടിമരം ഹലോ
മൈക്ക് അടുത്തോട്ട് വയ്ക്കാം. മൈക്ക് അടുത്തോട്ട് വയ്ക്കാം.
യജ്ഞാചാര്യൻ കൊടിമരം പുനരുദ്ധാരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ആ സമയത്ത് സെക്രട്ടറിയും പ്രസിഡന്റും അവിടെ ഇല്ലായിരുന്നു. പൊതിയണമെന്നാവശ്യപ്പെട്ടപ്പോൾ അന്നത്തെ കമ്മിറ്റിയുടെ മെമ്പറും മാതൃസമിതി ചുമതല വഹിക്കുന്ന ശ്രീമതി കൃഷ്ണകുമാരി പേരുകൾ കുറിച്ചു വച്ചു. ഈ വിവരം അറിഞ്ഞ് സെക്രട്ടറി കെ രാജൻ നായർ, ഞാൻ ദേവസ്വം വക ക്ഷേത്രമായതിനാൽ ആരിൽ നിന്നും സ്വർണം പിരിക്കരുതെന്നും പാടില്ല എന്നും മൈക്കിലൂടെ അനൗൺസ് ചെയ്യുകയും അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 13 പേരുടെ പേര് ആ ഡയറിയിൽ കുറിച്ചു വച്ചിരുന്നു. ആ ഡയറി നമ്മളത് റഫ് ഡയറിയാണ്, അതിങ്ങനെ പറഞ്ഞു, അപ്പം കുറിച്ചു വെച്ചു. അത് ഞങ്ങൾ ഈ പറയുന്ന വെള്ളിക്കുടം ക്ഷേത്രത്തിനകത്ത് തന്നെ ഉള്ളതാണ്. ഈ പറയുന്ന 13.5 പവൻ ആരൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ഒരു ചെറിയ ഡയറിയിൽ ഈ കൃഷ്ണകുമാരി എന്ന അവർ കുറിച്ചു വെച്ചു. അപ്പം തന്നെ അത് സ്റ്റോപ്പും ചെയ്യിച്ചു. പക്ഷേ ഇത് ഞങ്ങൾ ഉത്സവ കമ്മിറ്റി മാറിയപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഓഫീസിനകത്ത് കയറി ഈ ഗോപകുമാർ അടിച്ച് പൊട്ടിച്ചെടുത്തതാണ് ഈ ബുക്ക്, ഈ പുസ്തകം എന്ന് പറയുന്നത് അടിച്ച് പൊട്ടിച്ച് അതിൽ നിന്ന് എടുത്തതാണ്. അന്ന് തന്നെ ഞാൻ പിറ്റേ ദിവസം ക്ഷേത്ര ദർശനം നടത്താൻ വന്നപ്പോൾ ഇത് കാണുകയും അന്നത്തെ ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസറെ ഈ പരാതി അറിയിക്കുകയും ചെയ്തതാണ്. ഈ ജനം TV അവിടെ ന്യൂസ് എടുക്കാൻ വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനം ടിവിയോട് ഞാൻ പറഞ്ഞു, നിങ്ങളിതിൻ്റെ സത്യാസന്ധത മനസ്സിലാക്കണം, വെറുതെ ഒരു ഫ്രാങ്കായ ന്യൂസ് കൊടുക്കരുത് എന്ന് ഞാൻ ആ അവതാരികയോട് മനഃപൂർവ്വം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞതാണ്. പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാതെയാണ് ഇത് ചെയ്തത്. ഞാനൊരു നേരത്തെ തന്നെ ഇതിൻ്റെയൊക്കെ ഇപ്പോഴും അനുഭാവി പ്രവർത്തകനുമാണ്. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ, അതായത് നമ്മളെ വെറുതെ നശിപ്പിക്കുന്നുള്ള വ്യാജ പ്രചരണമാണ് നടത്തിയിരിക്കുന്നത്. അതിനകത്ത് നിന്ന് ഒരു ഗ്രാം സ്വർണം പോലും ആരും എടുത്തുകൊണ്ട് പോയിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അതെല്ലാം സ്വർണ്ണമുള്ളതൊക്കെ ദേവസ്വത്തിൻ്റെ കസ്റ്റഡിയിലാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഉപദേശ സമിതിക്ക് ആ സ്വർണവുമായി യാതൊരു ബന്ധവുമില്ല.
സ്വർണം ശേഖരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു തുള്ളു പോലും ശേഖരിച്ചിട്ടില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ദേവസ്വം ബോർഡ് ക്ഷേത്രത്തില് ദേവസ്വം ബോർഡിന്റെ സീലുള്ള കൂപ്പൺ ഉപയോഗിച്ച് മാത്രമേ പിരിവ് നടത്താവൂ.
ആ ആ അറിഞ്ഞോ?
നിങ്ങൾ ഉറപ്പ് ചീട്ടെന്ന പേരിൽ ഭക്തജനങ്ങൾക്ക് കൊടുത്തതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്.
ആ ഉണ്ട്.
അതെന്തടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്?
അത് ഞാൻ അല്ല, അതും പറയാം. ഞങ്ങൾ ഒരാളുടെ നിന്ന് സാങ്ഷൻ വാങ്ങിച്ച് ക്ഷേത്രം ഇടിഞ്ഞു വീഴാറായി. ക്ഷേത്രത്തിൻ്റെ വളരെ ശോചനീയാവസ്ഥ സമയത്ത് നമ്മൾ ആളുകളെ ചല്ലി മണലും കല്ലും ഇതൊക്കെ സംഭരിക്കാൻ വേണ്ടി ഓരോരുത്തരെ കൊണ്ട് ഇറക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ദേവസ്വത്തിൻ്റെ ഒരു സഹായം തന്നെ ഇല്ലാതെയാണ് നമ്മൾ ഈ ക്ഷേത്രം പുനരുദ്ധരിച്ചത്. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ക്ഷേത്രം ഒടിഞ്ഞ് താഴെ പോകാറായി. ആ സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ദേവസ്വത്തിൻ്റെ സാങ്ഷൻ വാങ്ങിച്ച് പണം സംഭരിച്ച് ചെയ്യാൻ നമുക്ക് പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലാതെ മനഃപൂർവ്വം അങ്ങനെ യാതൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ ദേവസ്വത്തിനെ അറിയിക്കുകയും ദേവസ്വത്തിന് ഈ പിടിച്ച എല്ലാം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ദേവസ്വം ബോർഡിന്റെ അനുമതി ഇല്ലാതെ ക്ഷേത്രത്തിനകത്ത് നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റുമോ?
ചെയ്യാൻ പാടില്ലല്ലോ.
അത് പാടില്ല. പക്ഷേ അത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണെങ്കിൽ ഉത്തരവ് വാങ്ങിച്ചിട്ടുണ്ട് എല്ലാത്തിനെയും.
അല്ല, ഉത്തരവ് വാങ്ങിച്ചിട്ടാണ് ചെയ്തത്.
അല്ല, ഉത്തരവ് തരണമെങ്കിലേ അവർ കൂപ്പൺ സീൽ ചെയ്ത് തരണമല്ലോ. കൂപ്പൺ നിങ്ങൾ പിരിച്ചോളാൻ പറഞ്ഞു.
അത് അത് കൂപ്പണ് നമ്മൾ അതിനു വേണ്ടി കൂപ്പൺ പകരമാണ് സാറേ എല്ലാവരും കരിങ്കല്ലും മണ്ണും ഒക്കെ വാങ്ങിയതിന് വേണ്ടി ഒരു ഉറപ്പ് ചീട്ടായിട്ട് കൊടുത്തത്.
അതെ, ഉറപ്പ് ചീട്ട് കൊടുക്കാനുള്ള അധികാരം ഇല്ലല്ലോ.
ഒരു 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 സാറ് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു, ഒരു ക്ഷേത്രം അതിൻ്റെ പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയ അവസ്ഥയിൽ താഴ്ന്നു കിടക്കുന്ന ഒരു ക്ഷേത്രത്തെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരണമെന്നും ഈ പറയുന്ന ആൾക്കാർ ഗോപകുമാർ അടക്കം ഇതിൽ നിന്നുകൊണ്ടുമാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിപ്പം നമ്മൾ ചെയ്തത് മനഃപൂർവ്വം വൈരാഗ്യമായി, അത് വൈരാഗ്യമായി കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സമ്മേളനം നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഇത് ദേവസ്വം ബോർഡും കേസും ഒക്കെ ആയ കേസാണ്. ദേവര് തന്നെ കോടതിയിൽ പോയിട്ടുള്ളവരുമാണ്. കോടതി അതിൻ്റെ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്.
തീർപ്പ് കൽപ്പിച്ചോ?
ആ തീർപ്പ് കൽപ്പിച്ച് ദേവസ്വത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്
ഇല്ല, നടപടിക്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
എന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം കാലം
കോടതി തീർപ്പ് കൽപ്പിച്ചില്ലല്ലോ.
കൽപ്പിച്ചല്ലോ.
കൽപ്പിച്ചോ?
കോടതി തീർപ്പ് കൽപ്പിച്ചിട്ട് ഇവിടെ വന്നതിന് ശേഷം ബോർഡ് കൂടിയിട്ട് DC-ക്കാറ്റോ അതിന് 16 മുതൽ
അതിൽ 13 പവൻ സ്വർണം ഉണ്ട് എന്ന് പറയുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ആ കാര്യം പറഞ്ഞിട്ടില്ല.
ആ സ്വർണത്തിന്റെ അപ്പൊ സ്വർണം എവിടെയാണ് പിന്നെ?
സ്വർണം പിരിച്ചില്ല. പിരിക്കാതെ സ്വർണം എവിടെ കിട്ടും സാർ? സ്വർണം പിരിക്കാതെ നമുക്ക് എങ്ങനെ സ്വർണം കിട്ടും? ആരെന്നാ പിരിച്ച്?
ഡയറി എഴുതി വെച്ചത്, ഡയറി എഴുതി വെച്ചത്.
ഡയറിയിൽ എഴുതി വെച്ച ഈ ആചാര്യൻ പറഞ്ഞ അനുസരിച്ച് എഴുതി വെച്ചതാണ്. ഡയറി ഔദ്യോഗികമായ ഡയറി അല്ല, മിനിറ്റ്സ് അല്ല. ഈ ഡയറി എന്ന് പറയുന്നത് റഫ് ഡയറിയാണ്.
മിനിറ്റ്സിന് പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? മിനിറ്റ്സിന് പുറത്ത് ഉണ്ടോ?
മിനിറ്റ്സ് അല്ല സാറേ, ഒരു പൊതു യോഗം നടന്നുകൊണ്ടിരുന്നൊരു ഡയറി വെച്ച് എഴുതിക്കൊണ്ടിരിക്കും. ഇന്ന സാധനം ഇന്നാരും നടക്കിടുന്നു എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്നതിൻ്റെ കൂട്ടത്ത് ഈ ഒരു കൊച്ചു ഡയറിയിൽ ഈ കൃഷ്ണകുമാരി എന്ന അവരാണ് എഴുതിയത്. ഞാൻ വന്ന് തന്നെ അപ്പം തന്നെ അത് നിർത്തി, പാടില്ല എന്നും പറഞ്ഞു. അങ്ങനെ ആരും വാങ്ങിയതല്ല, പേര് മാത്രം നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആളായിരുന്നു. അല്ലാതെ അവിടെ നിന്ന് ആരെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ടുമില്ല, നമ്മൾ സൂക്ഷിച്ചിട്ടുമില്ല.
ഈ ഉറപ്പ് ചീട്ട് ഉപയോഗിച്ച് എത്ര രൂപ പിരിച്ചിട്ടുണ്ട്?
അതിൻ്റെ കണക്ക് ദേവസ്വത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. മൊത്തം ഏൽപ്പിച്ച് കണക്കും കൊടുത്ത് ഈ ഉറപ്പ് ചീട്ട് എല്ലാം ദേവസ്വത്തിന് കൊടുത്ത്.
പക്ഷെ കണക്കുകളൊന്നും ഓഡിറ്റ് ചെയ്തിട്ടില്ലെന്നുള്ളതാണല്ലോ വിജിലൻസ് റിപ്പോർട്ട്.
സാറേ, അത് വിജിലൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ആദ്യം കൊടുത്ത ഒരു SI കൊടുത്ത ഒരു റിപ്പോർട്ടാണ് അവർ കോടതി സബ്മിറ്റ് ചെയ്തത്. അത് ദേവസ്വത്തിൻ്റെ ഒറിജിനൽ റിപ്പോർട്ടല്ല. അങ്ങനെയാണ് SP കൊണ്ട് അന്വേഷിച്ചത്.
ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടല്ല അത്.
അല്ല, അംഗീകരിച്ച റിപ്പോർട്ടല്ല അത്. അവിടെ നിന്ന് വ്യാജേന മോട്ടിച്ചെടുത്ത് കോടതി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അതിനാണ് കേസായത്. രണ്ടാമത് ദേവസ്വം SP-യും ബോർഡും കൂടെ തീരുമാനിച്ചാണ് ഇത് കോടതിയിലേക്ക് പോയത്. ആ കോടതിയാണ് തിരിച്ച് ദേവസ്വം കൂടി ഇവർ രണ്ടാമത് 3 പ്രാവശ്യം ഈ ഗോപകുമാർ വീണ്ടും കോടതി പോയി. അവർ 4 പേരാദ്യം കോടതി പോയി, അവസാനം ഗോപകുമാർ മാത്രം പോയി, 3 പേര് പിന്മാറി. ആ കഴിഞ്ഞതിന് ശേഷം ബോർഡിൽ ഇപ്പോഴും ആ അന്വേഷിച്ചാൽ ഈ വിവരങ്ങൾ കിട്ടും. ഇപ്പം നമ്മുടെ ഉള്ള റെക്കോർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഡയറി എന്ന് പറഞ്ഞാൽ റെക്കോർഡല്ല. അത് ഡയറി എന്ന് പറഞ്ഞാൽ റെക്കോർഡല്ല. എല്ലാ 2 വർഷവും ദേവസ്വത്തിൻ്റെ AC-യും സബ് ഗ്രൂപ്പ് ഓഫീസറും എല്ലാവരും കൂടെ വന്നിരുന്ന് കണക്ക് അവതരിച്ചതിന് ശേഷമാണ് ഈ നിലവാരമുള്ള മന്ത്രിമാരടക്കം ദേവസ്വം പ്രസിഡന്റുമാരും കമ്മീഷണറടക്കം വന്ന് ഓരോ വർക്കും പുരോഗമനം കണ്ടതിന് ശേഷമാണ് ഓരോ വർഷവും തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടിരുന്നത്.
ഈ ഓഡിറ്റ് ചെയ്ത വരവ് ചെലവ് കണക്കിന്റെ കോപ്പി ഉണ്ടോ?
ഏതിൻ്റെ എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്.
ഓഡിറ്റ് ചെയ്ത വരവ് ചെലവ് കണക്കുകൾ അല്ല, നിങ്ങളുടെ ഉണ്ടോ?
നമ്മൾ അവിടെ കൊടുത്തല്ല, ബുക്കോടെ കൊടുത്തു. എല്ലാം അവരാവശ്യപ്പെട്ടു.
എല്ലാ റെക്കോർഡും അവിടെ ശേഖരിച്ച് വെച്ചിരിക്കുക.
നമ്മൾ മിനിറ്റ്സ് അടക്കം ദേവസ്വത്തിന് കൊടുക്കാൻ പറഞ്ഞു.
നിങ്ങളുടെ കയ്യിലൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ എല്ലാ മിനിറ്റ്സ് അടക്കം ദേവസ്വത്തിൻ്റെ കയ്യിലാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ആദിയോഗി പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടി വല്ല
ആ ഒരു തീരുമാനമല്ല, നമ്മൾ എടുത്തിരുന്നു, ഒന്നും ചെയ്തില്ല, ഒന്നും പിരിച്ചില്ല, ആരെയൊന്നും പിരിച്ചിട്ടില്ല.
എത്ര ലക്ഷം രൂപ പിരിച്ചിട്ടുണ്ട്? നിങ്ങൾ 60 ലക്ഷം രൂപ പിരിച്ചു എന്ന് കഴക്കൂട്ടം സ്റ്റേഷനിൽ കൊടുത്ത മൊഴിയുണ്ട്.
ആര്? നമ്മളാ 60 ലക്ഷം പിരിച്ചത്.
നിങ്ങളാണ് കൊടുത്തതെന്ന് പറഞ്ഞു. 60 ലക്ഷം രൂപ പിരിച്ചു.
ഞങ്ങൾ ഒരു പൈസയും പിരിക്കാൻ ഈ ദേവസ്വത്തിൻ്റെ ഒരാളിൻ്റെ പിരിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാമെങ്കിൽ തെളിയിക്കണം. ആരെങ്കിലും ഒരാൾ ഒരു രൂപ അല്ല, അങ്ങനെ പിരിച്ച് നമുക്കൊരു പരിപാടി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചിരുന്നു.
സ്റ്റേഷനിൽ നിങ്ങൾ വാക്കാലും പറഞ്ഞിട്ടില്ല. കഴക്കൂട്ടം സ്റ്റേഷനിൽ
അത് നടന്നില്ല. പലരെയും 10-60 പേരെ കണ്ട് അങ്ങനെ ഒന്നും സംഭവം ചെയ്യാം. അതിൽ നിന്ന് ഒരാൾ പോലും നമുക്കിതിനകത്ത് ഒരു രൂപ പോലും തന്നിട്ടില്ല, വാങ്ങിച്ചിട്ടുമില്ല. തറക്കല്ലിട്ടതിന് ശേഷം പ്രയാർ കൃഷ്ണൻ പത്മകുമാർ അനന്തഗോപൻ സാറ് തറക്കല്ലിട്ടതിന് ശേഷം നമ്മൾ ഈ പരിപാടി ഒരു കേസിനൊക്കെ പോയത് അവിടെ വെച്ച് നിർത്തി, യാതൊരു പിരിവും നടത്തി.
അല്ല, അനന്തപുരം സാർ.
നിങ്ങൾ 108 പേരുടെ കണക്ക് പറഞ്ഞിരുന്നല്ലോ, അവരെ സമീപിച്ചു, അവരെ
സമീപിക്കാം സാറേ, ഒരു കമ്മിറ്റിയിലാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. സമീപിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു, നടന്നില്ല. ഇതിന് ഈ പറയുന്ന പരാതിക്കാർ പറയുന്ന ഒരാളെങ്കിലും ഹാജരാക്കട്ടെ. ഈ പറയുന്ന 108 പേരിൽ ഒരാളെങ്കിലും പൈസ തന്നതായിട്ട് നമ്മളെ മുമ്പ് ഹാജരാക്കട്ടെ, എങ്കിലല്ലേ പറയാൻ പറ്റൂ. ഹാജരാക്കാത്ത കാര്യങ്ങൾ നമ്മളെങ്ങനെ പറയാൻ പറ്റും? ഒരു പരിപാടി ആസൂത്രണം ചെയ്യുമ്പോൾ പലരെയും കണ്ടെത്തും, കണ്ടെത്തിയാലേ ചെയ്യാൻ പറ്റൂ. അവരിന്ന് അവരെ കൂടെ ചേർത്ത് പേരെഴുതി വാങ്ങിച്ചാലേ സാങ്ഷൻ വാങ്ങിക്കാൻ പറ്റൂ. അങ്ങനെ സാങ്ഷൻ വാങ്ങിക്കാൻ തീരുമാനിച്ചതിന് ശേഷം അത് നടന്നില്ല.